നമസ്കാരം. വട്ടപ്പാറയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ദമ്പതികൾക്കിടയിലെ സ്നേഹമാണ് ചർച്ചയാകുന്നത്. ജയകുമാരിയെ കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ തൂങ്ങി മരിക്കുകയായിരുന്നു. ഭാര്യയുടെ രോഗം മൂർച്ഛിച്ചതിൽ മനംനൊന്തായിരിക്കാം ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ ജീവൻ ഒടുക്കിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രമേഹ രോഗം മൂർച്ഛിച്ച് ജയകുമാരി ഏറെ നാളായി കിടപ്പിലായിരുന്നു. കൂലിപ്പണിക്കാരനായിരുന്ന ബാലചന്ദ്രന് പ്രായം 67 ആയെങ്കിലും ഭാര്യയോടുള്ള സ്നേഹത്തിനും കരുതലിനും ഒരു കുറവും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നു. ഉയർന്ന പ്രമേഹം മൂലം കാഴ്ച മങ്ങിത്തുടങ്ങിയ ജയകുമാരിയെ ഭർത്താവ് ബാലചന്ദ്രൻ താങ്ങിയെടുത്ത് വീട്ടിന്റെ ഉമ്മറത്ത് കൊണ്ടിരുത്തും. പുറം കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവെക്കും. ഭാര്യയ്ക്ക് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ബാലചന്ദ്രന് അതൊരു പ്രശ്നമായിരുന്നില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. മസ്തിഷ്കത്തിന്റെ തകരാറിന് കാരണമാകുന്ന പാർക്കിൻസൺസ് രോഗം മൂർച്ഛിച്ചതോടെ ജയകുമാരിയുടെ അവസ്ഥ കൂടുതൽ പ്രതിസന്ധിയായി. പങ്കാളിയുടെ വേദന കണ്ട് മടുത്തിട്ടാവാം ബാലചന്ദ്രൻ ഈ കടുംകൈ ചെയ്തതെന്നും ഇവർ പറയുന്നു. വട്ടപ്പാറ കുറ്റ്യാണി സ്വദേശി ബാലചന്ദ്രൻ, ഭാര്യ ജയകുമാരി എന്നിവരാണ് ഉച്ചയോടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ തമ്മിൽ കാര്യമായ വഴക്കോ മറ്റ് തർക്കങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ജയകുമാരിയുടെ കഴുത്തറുത്ത അതേ മുറിയിൽ തൂങ്ങിയ നിലയിലാണ് ജയചന്ദ്രന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പോസ്റ്റ്മോർട്ടം നിർണായകമാണെന്ന് പോലീസ് പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥനും ഓട്ടോ ഡ്രൈവറുമായ രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. ഇതിൽ മൂത്തയാളുടെ ഭാര്യ എത്തിയപ്പോഴാണ് നടക്കുന്ന സംഭവം പുറംലോകം അറിയുന്നത്. ജയകുമാരി 3 വർഷമായി പാർക്കിൻസൺസ് രോഗം ബാധിച്ചതിനെ തുടർന്ന് കിടപ്പിലാണ്. ബാലചന്ദ്രൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. രാവിലെ 11:30-യോടെ 1 കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന മരുമകൾ രമ്യയെ ബാലചന്ദ്രൻ ഫോണിൽ വിളിച്ച് ഒരു യാത്ര പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സുഖമില്ലാത്ത ജയലക്ഷ്മിക്ക് ദൂരയാത്ര പ്രയാസമായതിനാൽ രമ്യ അത് വിശ്വസിച്ചില്ല. ഉടൻ ബാലചന്ദ്രന്റെ വീട്ടിലെത്തി വിളിച്ചെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ വാതിൽ തള്ളി തുറന്ന് നോക്കുമ്പോൾ കിടപ്പുമുറിയിലെ കട്ടിലിൽ ജയലക്ഷ്മി കഴുത്തു മുറിഞ്ഞ് മരിച്ച നിലയിലും ബാലചന്ദ്രൻ ഫാനിന്റെ ഹുക്കിൽ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. ഉടൻ വട്ടപ്പാറ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജയലക്ഷ്മി ന്യൂറോ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇടയ്ക്കിടെ തലചുറ്റി വീണിരുന്നതിനാൽ പുറത്തേക്കധികം ഇറങ്ങാറില്ലായിരുന്നു. ഭാര്യയുടെ രോഗാവസ്ഥ കാരണം ബാലചന്ദ്രനും ജയലക്ഷ്മിയെ ശുശ്രൂഷിച്ചാണ് കഴിഞ്ഞിരുന്നത്. മക്കൾ സമീപത്തുണ്ടെങ്കിലും അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ബാലചന്ദ്രനും ഭാര്യയും ശ്രമിച്ചിരുന്നു. വീട്ടിലെ പാചകം ഉൾപ്പെടെ ചെയ്തിരുന്നത് ബാലചന്ദ്രനായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.